രാക്കാലത്ത് കുടിച്ചുകൂത്താടി നടിമാർ കിടക്കുന്ന റൂമിന് വാതിൽ പൊളിക്കാൻ നോക്കുന്ന ആഭാസന്മാരെ കുറിച്ച് അവസരം വേണമെങ്കിൽ കൂടെ കിടക്കണമെന്ന് ഉളുപ്പില്ലാതെ പറയുന്ന ഞരമ്പൻ കൂട്ടത്തെ ജസ്റ്റിസ് ഹേമ ചുമ്മാ തന്നെ പറഞ്ഞതല്ല.
എത്ര പേരാണ് ഇതിനോടകം പ്രതികരണവുമായി രംഗത്തെത്തിയത്? പക്ഷേ പ്രതികരിക്കാത്തവരുടെ അസാന്നിധ്യവും പ്രകടമായി തന്നെ നിൽക്കുകയാണ്.
സ്ത്രീ ഫിലിം ഇൻഡസ്ട്രിയിൽ സുരക്ഷിതയാണോ?
ഫിലിം ഇൻഡസ്ട്രിയുടെ കാര്യം എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. പക്ഷേ സ്ത്രീ എവിടെയും സുരക്ഷിതമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എന്തുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പണ്ട് കാലത്ത് ഇങ്ങനെ ഉണ്ടായിരുന്നു, ഇപ്പം വലിയ പ്രശ്നമില്ല എന്നൊക്കെ പല ആൾക്കാരും പറയുന്നുണ്ട്. പക്ഷെ എനിക്കങ്ങനെ തോന്നുന്നില്ല. ഇപ്പം പുറമേ നിന്ന് ഭയങ്കര പ്രോഗ്രസീവായിട്ട് ഭയങ്കര ഓക്കെ ആയിട്ടൊക്കെ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ പോലും നമ്മൾ എവിടെ പോയാലും ഇത് ഫേസ് ചെയ്യുന്നൊരു കാര്യമാണ്. എൻ്റെ ഒരു അറിവിൽ ഞാൻ കണ്ടിട്ടുള്ള സ്ത്രീകൾ അല്ലെങ്കിൽ kerala ത്തിലുള്ള സ്ത്രീകൾ ഒട്ടുമിക്ക ആൾക്കാരും എവിടെയെങ്കിലും ഏതെങ്കിലും രീതിയിലുള്ളൊരു അഡ്വാൻസ്മെന്റ് നേരിട്ടിട്ടുണ്ട്. ഇന്നൊരു ഇൻഡസ്ട്രി എന്നല്ല, പ്രത്യേകിച്ച് ഒരിടത്തും സ്ത്രീ അല്ലെങ്കിൽ ആരും സുരക്ഷിതരാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ബ്രോ, അമ്മ കമ്മിറ്റിയിൽ ഒരുപാട് കൂട്ടരാജിയാണ് വെച്ചിരിക്കുന്നത് അല്ലെ? മലയാള സിനിമ തകർച്ചയിലേക്കാണോ പോകുന്നത്?
ആയിരിക്കും ചിലപ്പോ. ഇത്രയും നല്ല നടന്മാര് പോയി കഴിഞ്ഞാൽ പിന്നെ എന്തായാലും അമ്മ ഫീൽഡ് തകരന്നെ ചെയ്യുള്ളൂ. അതെ.
അപ്പൊ ഈ കൂട്ടരാജിയുടെ പിന്നിലും സ്ത്രീകളുടെ പീഡന ആരോപണമാണ് ഉന്നയിക്കുന്നത്. വർഷങ്ങൾക്ക് മുന്നേ പീഡിപ്പിച്ചു എന്നാണ് അവരിപ്പോ പറയുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ.
അത് അതിപ്പോ എല്ലാരും കൂടി ഒരാൾ പറയാൻ നിന്നപ്പോഴാണ് എല്ലാരും കൂടി പറയൽ തുടങ്ങിയത് അല്ലേ? മുന്നേ ഇതൊക്കെ ഒന്നും നടന്നിട്ടില്ല എന്നാണോ ഇവര് പറയുന്നത്?
ഇത്തരം ആരോപണം കാശ് തട്ടിയെടുക്കാനുള്ള പരിപാടിയാണ്.
ചിലപ്പോ ആയിരിക്കും, മേ ബി ആയിരിക്കും എന്നില്ല. ചിലപ്പോ അവരൊക്കെ ചിലപ്പോ പകയുണ്ടാവും, ചില വൈരാഗ്യങ്ങൾ പലതും ഉണ്ടാവും.
കാശ് തട്ടിക്കാന്ന് പറഞ്ഞാൽ ഇത്രയും പേര് വരുമോ കാശ് തട്ടിക്കാൻ? ഇത്രയും പേര് എന്തായാലും വരില്ലല്ലോ. ഒന്ന് ഒന്നോ രണ്ടു പേരൊക്കെ ഓക്കെ, നമ്മ കാശ് കാശിന് വേണ്ടി ചെയ്യണമെന്നൊക്കെ പറയാ. ഇത് ഒരു സംഘടനയിലെ ആൾക്കാർ മുഴുവൻ ഇങ്ങനെ വരില്ലല്ലോ. അപ്പൊ എന്തായാലും എന്തിന് കഴമ്പില്ലാതെ ആരും അങ്ങനെ ചെയ്യണമെന്ന് ഞാൻ പറയില്ല. പക്ഷെ ചെയ്ത ആൾക്കാരുടെ ആ ഒരു പേര് പറയണ്ടല്ലോ. ഇപ്പൊ ഇതുണ്ട് പ്രമുഖനും പ്രമുഖിയും, ഇവർക്ക് ഒന്നും പേരില്ല. ആരെ ഏത് പ്രമുഖനെ പീഡിപ്പിച്ചെന്ന് ആർക്കും അറിയാൻ പാടില്ല, ഏത് പ്രമുഖിയെ പീഡിക്ക പീഡിപ്പിക്കപ്പെട്ടെന്നും അറിയണല്ലോ ഇവിടെ.
ആ സമയത്ത് റിയാക്ട് ചെയ്യാണ്ട് ഇപ്പൊ എങ്ങനെയായിരുന്നു അവർക്ക് കുറെ വർഷങ്ങൾക്ക് ശേഷം ഈ ഒരു കറേജ് കിട്ടുന്നത്?
കറേജ് കിട്ടുന്ന ആ സമയത്ത് അവരിപ്പോ പലരും കംപ്ലൈന്റും കാര്യങ്ങളൊക്കെ കൊടുത്തവർ തന്നെയാണ്. ഇപ്പൊ അവര് പറയുന്ന സമയത്താണെങ്കിൽ ഓൾറെഡി ചെയ്തിട്ട് അതിലൊരു സൊല്യൂഷൻ കിട്ടാതിരുന്നവരാണ്. ഓക്കെ, പിന്നെ പൈസയും പദവിയും വെച്ചിട്ട് പല കാര്യങ്ങളും ലൈക്ക് ഇങ്ങനെ ഒളിച്ചു വെക്കാനും സാധിക്കുമല്ലോ. അപ്പൊ ഇപ്പോ ഒരാള് മേ ബി സ്പീക്കപ്പ് ചെയ്ത് അതിന്റെ ഒരു കോൺഫിഡൻസിലായിരിക്കും പല ആൾക്കാരും ഇപ്പൊ സംസാരിക്കുന്നുണ്ടാവുക. പബ്ലിക്കിൽ വന്നിട്ട് ഫേസ് കാണിക്കാതെ ഫേസ് കാണിച്ചു.
ഇപ്പോ ഇന്ന് പീഡിപ്പിച്ചുവെങ്കിൽ അവർ ഒരു മൂന്ന് കൊല്ലം കഴിഞ്ഞും രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടൊക്കെയാണ് പീഡിപ്പിച്ചു എന്ന ആരോപണം ഉന്നയിക്കുന്നത്. അപ്പൊ പുരുഷന്മാരെ ഫോക്കസ് ചെയ്യല്ലേ ശരിക്കും സ്ത്രീകൾ?
ആ, തീർച്ചയായിട്ടും അവരെ ഫോക്കസ് ചെയ്യുക തന്നെയാണ് ചെയ്യുന്നത്. ഞാൻ ഒരിക്കലും അതിനോട് യോജിക്കുന്നില്ല. പുരുഷന്മാർക്ക് പണി കൊടുക്കുന്നതായിട്ട് തോന്നില്ല. കാരണം എന്തുകൊണ്ട് അവർക്ക് നേരത്തെ പണി കൊടുത്തുകൂടാ? നേരത്തെ നടന്ന ഇൻസിഡൻസ് ഒക്കെ ഇപ്പോഴല്ലേ വന്ന് കുത്തിപ്പോയിക്കൊണ്ട് വരുന്നത്. സ്വാഭാവികമായിട്ട് അവർക്ക് നേരത്തെ പണി കൊടുക്കാറുണ്ടെങ്കിൽ നേരത്തെ പണി കൊടുക്കാറുണ്ട്. എന്നിരുന്നാലും ശരി, എന്റെ ഒരു നിലപാടെന്ന് വെച്ചാൽ രണ്ടു പേരുടെ സൈഡിലും മിസ്റ്റേക്സ് കാണും.
മീഡിയ അറ്റൻഷന് വേണ്ടിയിട്ട് ഒരങ്ങനെ ആരോപിക്കുന്നതായിരിക്കാം. കുറച്ച് മീഡിയ അറ്റൻഷൻ കിട്ടിയാൽ എല്ലാവരും അറിയുന്ന ഈ എന്ത് ചെയ്താലും ഒരു സ്ത്രീ ആണെങ്കിലും പുരുഷനാണെങ്കിലും ഈക്വാലിറ്റി എന്നൊരു സംഭവമുണ്ട്.
ഒന്നിൽ കൂടുതൽ ആൾക്കാർ ഇതിലേക്ക് വരുമ്പോൾ ഒരു മണി ഓറിയന്റഡ് ഗെയിം ആയിട്ട് ഫീൽ ചെയ്യുന്നു അല്ലേ?
അതെ അതെ, ഇത് പിന്നെയും പിന്നെയും ഓരോരുത്തരെ ടാർഗറ്റ് ചെയ്ത് കണ്ടുള്ള പരിപാടി പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പുരുഷന്മാർക്കൊന്നും ഇല്ലാത്തൊരവസ്ഥ, ഇപ്പോൾ ഫുള്ള് സ്ത്രീകൾക്കാണ് അവകാശം എന്നുള്ളൊരു വാദത്തിലാണ് ഇപ്പോൾ നമ്മളെ ഇത് സമൂഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഹേമ കമ്മിറ്റിയുടെ ഇഷ്യൂ നമുക്ക് എല്ലാവർക്കും അറിയാം. സിനിമ എന്ന കരിയർ ചൂസ് ചെയ്യുമ്പോൾ സ്ത്രീ എന്നൊരു വ്യക്തി സുരക്ഷിതയാണെന്ന് തോന്നുന്നുണ്ട്?
നമുക്ക് ഒരുപാട് റൂൾസും അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അതൊന്നും അത്ര എഫക്റ്റീവ് അല്ലാത്തത് കൊണ്ടാണ് പല കാര്യങ്ങളും റിപ്പീറ്റഡ് ആയിട്ട്.
പുരുഷന് കൊടുക്കുന്ന ഒരു ഇക്വാലിറ്റി സ്ത്രീക്ക് ഇപ്പോഴും ഇല്ല. അത് ലോ പറയുമ്പോഴും എവിടെയൊക്കെയോ അതിന്റെ പാളിച്ചകൾ ഉണ്ടെന്നാണോ?
എന്തെങ്കിലും രീതിയിലുള്ള ഈ പ്രൊഡക്ടറി രീതിയിലുള്ള സ്വഭാവം മാറണമെങ്കിൽ അത് അത് ഒരാളുടെ മനസ്സിൽ നിന്നാണ് വരേണ്ടത്. അതായത് സ്ത്രീ വിരുദ്ധത ഇല്ലാതിരുന്നാൽ മാത്രമേ നമുക്ക് അത് മാറ്റാൻ പറ്റൂ. അല്ലെങ്കിൽ റേപ്പ് ചെയ്യുന്നത് അല്ലെങ്കിൽ സെക്ഷൽ ഒരാളുടെ കൺസെന്റ് ഇല്ലാതെ ഒരാളുടെ ദേഹത്ത് തൊടുന്നത് തെറ്റാണെന്നുള്ള ബോധം ഉണ്ടായാൽ മാത്രമേ അത് നിൽക്കൂ.
മറ്റ് ഇൻഡസ്ട്രിയിലാണെങ്കിലും എപ്പോഴും ഈക്വാലിറ്റി പറയുന്നുണ്ടെങ്കിലും ആൺപിള്ളേർ തെറ്റ് ചെയ്യുമ്പോഴാണല്ലോ കൂടുതലും പിടിക്കപ്പെടുക. പെൺപിള്ളേർ ചെയ്യുന്ന തെറ്റൊന്നും പുറത്തു വരുന്നില്ലല്ലോ.
അത് വേറെ ഒന്നല്ല, അത് ഇവിടെ ഉണ്ടാക്കിയേക്കുന്ന നിയമത്തിന്റെ അത് കുറച്ച് അഹങ്കാരം കൂടിയത് അതൊക്കെ തന്നെയാണ്. ഈക്വാലിറ്റി ഓക്കെ, പക്ഷെ ഇവർക്ക് കൊടുത്തേക്കണ കുറെ സ്വാതന്ത്ര്യമുണ്ട്. അപ്പൊ അവര് നമ്മളോട് ചൂടായാല് നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ നമ്മുടെ എതിരെ കേസാവുള്ളത്. ആ ഒരു സിസ്റ്റം തന്നെ മാറ്റണം ശരിക്കും.